പ്രിയപ്പെട്ടവരെ, നമസ്കാരം. sreenarayanaguruopenuniversityയുടെ ma Malayalam രണ്ടാം സെമസ്റ്റർ ഭാഷാശാസ്ത്രത്തിലെ ചില പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തെ ചോദ്യം, അമേരിക്കൻ ഘടനാവാദ ഭാഷാശാസ്ത്രത്തിൻ്റെ പ്രമാണങ്ങൾ ചർച്ച ചെയ്യുക. സാമൂഹിക പെരുമാറ്റമാണ് ഭാഷ. അതിനെപ്പറ്റി സൂക്ഷ്മവും വസ്തുനിഷ്ഠവുമായ വിവരണങ്ങൾ തയ്യാറാക്കുകയും സാമാന്യവൽക്കരണങ്ങളിൽ എത്തിച്ചേരുകയുമാണ് ഭാഷാശാസ്ത്രം ചെയ്യുന്നത്. ഒന്നാമത്തേത്, സാമൂഹിക പെരുമാറ്റമാണ് ഭാഷ. അതിനെപ്പറ്റി സൂക്ഷ്മവും വസ്തുനിഷ്ഠവുമായ വിവരണങ്ങൾ തയ്യാറാക്കുകയും സാമാന്യവൽക്കരണങ്ങളിൽ എത്തിച്ചേരുകയുമാണ് ഭാഷാശാസ്ത്രം ചെയ്യുന്നത്. രണ്ടാമത്തേത്, സമഗ്രവും പ്രയോജനപ്രദവും പരസ്പര വിരുദ്ധമല്ലാത്തതുമായ ഒരു ശാസ്ത്രീയ സിദ്ധാന്തത്തിന് നിരക്കുന്ന വിധമായിരിക്കണം ഭാഷാ അപഗ്രഥനവും വിവരണവും. 3, ഉച്ചരിത സ്വന വ്യവസ്ഥയാണ് ഭാഷ. വാമൊഴിയാണ് പ്രധാനം. എഴുത്ത് ഭാഷയല്ല, കേവലമായ ഒരു ലേഖന ഉപായം മാത്രമാണ്. എഴുത്ത് ഭാഷയല്ല, വാമൊഴിക്കാണ് ഇവിടെ പ്രാധാന്യം. കേവലമായൊരു ലേഖന ഉപായം മാത്രമാണ് എഴുത്ത് എന്നാണ് ഇവിടെ പറയുന്നത്. പ്രകൃത നിർദ്ദിഷ്ടമെന്നോ സ്വാഭാവികമെന്നോ വിശേഷിപ്പിക്കാവുന്ന ഒരു ഭാഷയുമില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ലോകമെമ്പാടും ഒരു ഭാഷ ഉപയോഗിച്ചേനെ. ഏതു ഭാഷയുടെ അപഗ്രഥനവും അതുപയോഗിക്കുന്നവരുടെ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ടായിരിക്കണം. 5, മാതൃഭാഷകളുടെ സന്ദർഭാനുസൃതമായ ഭാഷാപ്രയോഗങ്ങളും ഉൾക്കൊള്ളാൻ പാകത്തിലായിരിക്കണം വ്യാകരണ രചന. ഭാഷ പ്രയോഗിക്കേണ്ടത് ഈ തരത്തിലാവണം എന്ന് നിർദ്ദേശിക്കുക വൈയാകരണ ധർമ്മമല്ല. ആറാമത്തേത്, മാതൃഭാഷകരുടെ പ്രയോഗമാണ്. അവർ എങ്ങനെ സംസാരിക്കണമെന്നതിനെക്കുറിച്ച് മറ്റുള്ളവർ എന്ത് കരുതുന്നു എന്നതല്ല പ്രധാനം. മാതൃഭാഷകരുടെ പ്രയോഗമാണ്. അവർ എങ്ങനെ സംസാരിക്കണമെന്നതിനെക്കുറിച്ച് മറ്റുള്ളവർ എന്ത് കരുതുന്നു എന്നതല്ല പ്രധാനം. 7, രൂപപരമായ വസ്തുതകളുടെ മാത്രം അടിസ്ഥാനത്തിൽ വേണം അപഗ്രഥനവും വിവരണവും. വൈകാരിക അംശങ്ങളും അലങ്കൃത ഭാഷാശൈലിയും ഉപേക്ഷിക്കേണ്ടതാണ്. രൂപപരമായ വസ്തുതകളുടെ മാത്രം അടിസ്ഥാനത്തിൽ ഭാഷകളെ അപഗ്രഥിക്കുകയും വിവരിക്കുകയും ചെയ്യുക. വൈകാരിക അംശങ്ങളും അലങ്കൃതമായ ഭാഷാശൈലിയും ഉപേക്ഷിക്കേണ്ടതാണ്. രണ്ടാമത്തെ ചോദ്യം, ഭാഷാശാസ്ത്രത്തിന് കെന്നത്ത് പൈക്കിന്റെ സംഭാവനകൾ എന്തെല്ലാം? അമേരിക്കൻ ഭാഷാശാസ്ത്രജ്ഞനും നരവംശ ശാസ്ത്രജ്ഞനുമാണ് കെന്നത്ത് പൈക്ക്.
മനുഷ്യസാധ്യമായ ഏത് ഭാഷണസ്വനവും അതിൻ്റെ ഉൽപാദന രീതിക്കനുസൃതമായി അന്യോന്യം ഭിന്നമാണെന്നും അതിന് ഒരു ഫോർമുല ആവിഷ്കരിക്കണമെന്നും ഫൊണിറ്റിക്സ് എന്ന കൃതിയിൽ അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ലിപി വ്യവസ്ഥയില്ലാത്ത ഏതു ഭാഷയ്ക്കും വ്യവസ്ഥാപിതമായ ലിപി വിന്യാസം സാധ്യമാണെന്നും അദ്ദേഹം സൂചിപ്പിക്കുന്നു. ഒരു ഭാഷയുടെ വ്യാകരണ ഘടനയിലെ ഏറ്റവും ചെറിയ പ്രവർത്തന ഘടകമാണ് ടാഗ്മിം എന്നത്. വ്യാകരണ രൂപത്തിന്റെ ഏറ്റവും ചെറിയ അർത്ഥവത്തായ യൂണിറ്റാണ് ഇത്. Language in relation to unified theory of human behaviour അദ്ദേഹത്തിന്റെ മറ്റൊരു പ്രധാന പുസ്തകമാണ്. ഭാഷാപരമായ രീതിശാസ്ത്രമെന്ന നിലയിൽ ടാഗ്മിക്സിനെ വികസിപ്പിച്ചെടുത്തത് പൈക്കാണ്. ഇദ്ദേഹത്തിന്റെ ആദിവാസി ഭാഷാ വിശകലനം ഏറെ ശ്രദ്ധ നേടിയ ഒന്നായിരുന്നു. ഭാഷയുടെ ഘടന ഒറ്റ വാക്യങ്ങൾ പോലെയല്ലെന്നും അവയെ സന്ദർഭത്തിന്റെ അടിസ്ഥാനത്തിൽ വിശകലനം ചെയ്യണമെന്നും അദ്ദേഹം വിശ്വസിച്ചിരുന്നു. അടുത്ത ചോദ്യം, മനുഷ്യഭാഷയുടെ സവിശേഷതകൾ എന്തെല്ലാം? 1. മനുഷ്യഭാഷ ആശയവിനിമയാർത്ഥമുള്ള ഉച്ചരിത ശബ്ദങ്ങളുടെ സംഘാതമാണ്. ഭാഷ ആശയവിനിമയത്തിനും ആത്മപ്രകാശത്തിനുമുള്ള ഉപാധിയാണ്. ചിന്തയുടെ വാഹനമാണ് ഭാഷ. മനുഷ്യൻ മാത്രമേ ചിന്തകളെ ഭാഷയിലൂടെ പ്രകടിപ്പിക്കുന്നുള്ളൂ. 2. ഭാഷയിലെ ശബ്ദങ്ങൾക്കും അവയുടെ ആശയങ്ങൾക്കും തമ്മിലുള്ള ബന്ധം ആരോപിതമാണ്. ഭാഷ പ്രതീകാത്മകമാണ്. ആശയം, അർത്ഥം, വസ്തു എന്നിവയെ സൂചിപ്പിക്കുന്ന ചിഹ്നമാണ് പ്രതീകം. ആശയം, അർത്ഥം, വസ്തു എന്നിവയെ സൂചിപ്പിക്കുന്ന ചിഹ്നമാണ് പ്രതീകം. കുരിശ് എന്ന ചിഹ്നം ക്രിസ്തുമതത്തെയും ചുവപ്പ് നിറം അപകടത്തെയും കറുത്ത വസ്ത്രം ദുഃഖാചരണത്തെയും സൂചിപ്പിക്കുന്നു. ഭാഷയിലെ ചിഹ്നങ്ങൾ വാക്കുകളാണ്. അവയിലെ ശബ്ദബിംബം മനസ്സിലുണ്ടാകുന്ന പ്രതിബിംബമാണ് സൂചിതം. സൂചിതത്തെ ഒരൊറ്റ ഭൗതിക വസ്തുവിലേക്ക് ചുരുക്കാനാവില്ല. 3. ഭാഷ അഭ്യസ്ത വൃത്തിയാണ്, ജൈവിക വൃത്തിയല്ല. ഭാഷ നൈസർഗിക സിദ്ധിയായിരുന്നുവെങ്കിൽ ദേശകാല വർഗ സാഹചര്യങ്ങൾക്കനുസൃതമായി ഭാഷകൾ വ്യത്യസ്ത സ്വഭാവങ്ങൾ പ്രകടിപ്പിക്കുകയില്ല. മനുഷ്യനെ സാമൂഹിക ജീവിയും സംസ്കാര സമ്പന്നരുമാക്കുന്നത് അഭ്യസ്ത വൃത്തികളാണ്. ഭാഷയും അഭ്യസ്ത വൃത്തിയാണ്. 4. ഭാഷ ഘടനാത്മകമാണ്. ഏറ്റവും താഴെ വർണ്ണതലം, അതിന് മുകളിൽ രൂപതലം, ഏറ്റവും മുകളിൽ വാക്യതലം, ഇങ്ങനെ അടുക്കടുക്കായുള്ള ഘടനയാണ് ഭാഷയ്ക്കുള്ളത്.
വർണ്ണങ്ങൾ ചേർന്ന് അർത്ഥയുക്തമായ രൂപങ്ങളും അവ ചേർന്ന് വാക്യഘടനകളും ഉണ്ടാകുന്ന വിധത്തിൽ ത്രിമാനമായ ഒരു ഘടന മറ്റ് ആശയവിനിമയ രീതികളിൽ കാണാനാകില്ല. 5. ഭാഷാ സ്വഭാവം പരിണാത്മകമാണ്. ഭാഷയുടെ ഗദ്യ പദ്യ സ്വഭാവം കാലാനുസൃതമായി മാറുന്നത് ഇതുകൊണ്ടാണ്. 6. സ്ഥലകാല അതീതമാണ് മനുഷ്യഭാഷയുടെ മറ്റൊരു സവിശേഷത. മനുഷ്യേതര ജന്തുക്കളുടെ ആശയവിനിമയം സ്ഥലകാല ബന്ധമാണ്. അതായത് ആശയപ്രകാശനം നടക്കുന്ന സ്ഥലത്ത് ആ സമയം നടക്കുന്ന കാര്യങ്ങൾക്കേ അവയുടെ വിനിമയത്തിനുള്ളിൽ സ്ഥാനമുള്ളൂ. മനുഷ്യനാകട്ടെ കഴിഞ്ഞകാല സംഭവങ്ങളെയും വിദൂര സ്ഥലഗതങ്ങളായ കാര്യങ്ങളെയും ഭാഷ ഉപയോഗിച്ച് വിനിമയം ചെയ്യുന്നുണ്ട്. അനുഭവത്തിലൂടെ നേടിയ അറിവുകൾ നാം മസ്തിഷ്കത്തിലാണ് സൂക്ഷിക്കുന്നത്. ഇങ്ങനെ ആർജിക്കുകയും സൂക്ഷിക്കുകയും ചെയ്യുന്ന ജ്ഞാനം ഉചിത സന്ദർഭങ്ങളിൽ മനുഷ്യൻ വിനിമയം ചെയ്യുന്നു. നൂതന ആശയപ്രകാശനത്തിനും ഭാവനാ സൃഷ്ടിക്കും മനുഷ്യന് ഭാഷ കൂടിയേ തീരൂ. ആശയവിനിമയ വ്യവസ്ഥ കമ്മ്യൂണിക്കേഷൻ കുറിപ്പ് തയ്യാറാക്കുക. ആശയവിനിമയത്തിന് വിവിധ മാർഗങ്ങളുണ്ട്. ആംഗ്യം, മുഖഭാവം, പ്രതീകം, ഭാഷ എന്നിവ ചില ഉദാഹരണങ്ങളാണ്. ആശയവിനിമയ വ്യവസ്ഥയിലെ മൂന്ന് സുപ്രധാന കാര്യങ്ങളാണ് ഉത്ഭവ കേന്ദ്രം, സന്ദേശമാധ്യമം, പ്രാപ്യസ്ഥാനം എന്നിവ. കമ്മ്യൂണിക്കേഷനിലെ 5 വ്യത്യസ്ത തലങ്ങൾ എന്താണെന്ന് നോക്കാം. 1. ആശയോദ്ഭവം. വക്താവിലാണ് ആശയം ഉത്ഭവിക്കുന്നത്. 2. സങ്കേതനം. വക്താവിൽ നിന്ന് ഉത്ഭവിച്ച ആശയങ്ങൾ ഉച്ചാരണ അവയവങ്ങളിലൂടെ ശബ്ദ തരംഗങ്ങളായി രൂപാന്തരപ്പെടുന്നു. 3. സന്ദേശ ചിഹ്നം. മാധ്യമങ്ങൾ വഴിയുള്ള സഞ്ചാരം. ശബ്ദ തരംഗങ്ങൾ വായുവിലൂടെ ശ്രോതാവിൻ്റെ ചെവിയിലേക്ക് സഞ്ചരിക്കുന്നു. 4. വിസങ്കേതനം. ശ്രോതാവിൻ്റെ ചെവിയിലെത്തുന്ന ശബ്ദ തരംഗങ്ങൾ വിസങ്കേതന വിധേയമായി ആശയങ്ങളായി രൂപാന്തരപ്പെടുന്നു. 5. ആശയ സ്വീകരണം. ശബ്ദ തരംഗങ്ങൾ ആശയരൂപം പ്രാപിക്കുകയും ശ്രോതാവ് വക്താവിൻ്റെ വിവക്ഷിതം മനസ്സിലാക്കുകയും ആശയം സ്വീകരിക്കപ്പെടുകയും ചെയ്യുന്നു. ഇന്നത്തെ ക്ലാസ് നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. മറ്റൊരു ക്ലാസ്സുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.